എന്റെയൊക്കെ തുണി അഴിച്ച് കാണണമെന്ന് പറഞ്ഞ പോലീസുകാരാണ് ഈ ആലപ്പുഴ ജില്ലയിലും ഒക്കെ ഉള്ളത്. മിക്ക പോലീസ് സ്റ്റേഷനുകളിലും ട്രാൻസ്ജെൻഡർ വിരുദ്ധമായിട്ടാണ് കേരളത്തിലെ പോലീസുകാർ പ്രവർത്തിക്കുന്നത്. ട്രാൻസ്ജെൻഡർ മനുഷ്യരുടെ നഗ്നത കാണാനാണ് കേരളത്തിലെ പിണറായി വിജയന്റെ കാക്കിയിട്ട ഗുണ്ടകൾ, പോലീസല്ല ഗുണ്ടകളെന്ന് പറയാം, അല്ലെങ്കിൽ തെമ്മാടികൾ. എന്റെ അമ്മയോട് ഉൾപ്പെടെ മധു പറഞ്ഞതാണ്, വിഷം കൊടുത്ത് കൊന്നൂടെ ഇതിനെയൊക്കെ എന്ന് ചോദിച്ചിട്ട് പോയ പോലീസാണ്.
ഇപ്പൊ രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെങ്കിൽ ഒരുപാട് തന്റേടം വേണം എന്നുള്ളത് കേട്ടിട്ടുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അരുണിമ ഒരു തന്റേടിയാണോ?
എന്റെ വീടിന്റെ പരിസരത്ത് വന്ന സമയത്ത് അവിടുത്തെ ഡിവൈഎഫ്ഐയുടെ കുറച്ച് സാമൂഹ്യ വിരുദ്ധർ അവളെ ആക്രമിക്കുകയും അവളെ ഡ്രസ്സ് വലിച്ചു കീറുകയും. ഇതുവരെ പിണറായി വിജയന്റെ പോലീസുകാർ ആ പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ്? ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ട്.
ഇപ്പൊ രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെങ്കിൽ ഒരുപാട് തന്റേടം വേണം എന്നുള്ളത് കേട്ടിട്ടുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അരുണിമ ഒരു തന്റേടിയാണോ?
തീർച്ചയായിട്ടും നമ്മള് കൃത്യമായിട്ട് നമ്മൾ പറയേണ്ട ഇടങ്ങളിൽ പറയണം, സംസാരിക്കേണ്ട ഇടങ്ങളിൽ സംസാരിക്കണം. അനീത അനീതിയായിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ കൃത്യമായിട്ടും അതിനെതിരെ പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും നമുക്ക് സാധിക്കണം.
ഉം.
ഞങ്ങളെ പോലുള്ള ആളുകൾ ഈ സമൂഹത്തിൽ വ്യത്യസ്തമായിട്ടുള്ള വിഷയങ്ങളെ അഭിമുഖീകരിക്കുന്ന മനുഷ്യരാണ്.
ഉം.
കൃത്യമായിട്ടും അതിനെതിരെ പ്രതികരിച്ച് ഈ സമൂഹത്തിൽ എല്ലായിടത്തും നമ്മൾക്ക് ഈ തുല്യമായിട്ടുള്ളൊരു ഒരു തുല്യമായിട്ടുള്ളൊരു ഒരു സ്പേസ് നമുക്കുണ്ടാകണം.
ഉം.
അതിനുവേണ്ടി പോരാടും. ഇപ്പം പോലീസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും നിരന്തരമായിട്ടുള്ള ട്രാൻസ്ജെൻഡർ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു.
ഉം.
ഇവിടുത്തെ പലതരത്തിലുള്ള ആശു ചേർത്തല ആശുപത്രിയിൽ തന്നെ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. അവിടെ ഒരു അവിടുത്തെ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫാണ്, അവിടെ ഇരിക്കുന്ന ഒരു സ്റ്റാഫാണ്, ഇങ്ങനെ പേഷ്യൻസിനെയൊക്കെ അകത്തോട്ട് ബൈസ്റ്റാൻഡ് ഓരോ ആളുകൾ വരുമ്പോൾ അകത്തോട്ട് കയറ്റി വിടാനിരിക്കുന്ന ആളാണ്.
ഉം. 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 ഉം.
അവരുടെ പേര് ഞാൻ ഓർക്കുന്നില്ല.
ഉം.
അപ്പൊ ആ സ്ത്രീ വളരെ ട്രാൻസ്ഫോബിയ ആയിട്ടൊക്കെ പെരുമാറി ട്രാൻസ്ജെൻഡർ മനുഷ്യർക്ക് തന്നെ വളരെ അവരെ തന്നെ വളരെ മോശമാക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന ഒരു സ്ത്രീയാണ് അവര്.
ഉം. ഉം.
അനിത എന്നോ അങ്ങനെ എന്തോ പേര്.
ഉം.
ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ പോയ സമയത്ത് എൻ്റെ ബ്രദർ അവിടെ അഡ്മിറ്റഡ് ആയിരുന്നു.
ഉം.
അവനെ കാണാൻ പോയ സമയത്ത് വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള മോശമായിട്ടുള്ള ഇത്തരത്തിലുള്ള മനുഷ്യരുടെ ഭാഗത്തു നിന്നുള്ള അനുഭവങ്ങൾ ചേർത്തല താലൂക്ക് ആശുപത്രിയിലെ ഹൗസ് കീപ്പിംഗ് വിഭാഗത്തിലെ ഒരു ജീവനക്കാരി അവിടുത്തെ അവിടെ ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ആള് വരുമ്പോൾ അവരോട് കാണിക്കേണ്ട ഒരു സമീപനമോ മര്യാദയോ കാണിക്കാതെ പൊതുസമൂഹത്തിൽ അവരെ താഴ്ത്തിക്കെട്ടുന്ന നിലപാടെടുത്തു.
ഉം. ഉം.
അവരുടെ പേര് അനിതയാണെന്ന് തോന്നുന്നു.
ഉം.
അപ്പം ഇങ്ങനെയുള്ള ട്രാൻസ്ജെൻഡർ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു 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 പരിധിവരെ കൃത്യമായിട്ടും ഇടപെടുന്നുണ്ട്. ഈ ഒരു പാർട്ടിയുടെ പിന്നാലെ പായുന്നത് കൊണ്ട് എങ്ങനെയാണ് മറ്റുള്ളവരോട് സംസാരിക്കേണ്ടതെന്നും മറുപടി കൊടുക്കേണ്ടതെന്നും പഠിച്ചു.
ഉം. പഠിച്ചിട്ടുണ്ട്. ഈ ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഉള്ളതാണ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ തന്നെ. അപ്പോ ഈ പോലീസുകാരിൽ നിന്നുണ്ടാവുന്ന ദുരനുഭവങ്ങൾ അല്ലെങ്കിൽ ഒരു കേസ് കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോ അവരുടെ ഭാഗത്തു നിന്നാണ് തെറ്റ്, അല്ലെങ്കിൽ ഇപ്പോ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളുടെ ആണ് തെറ്റ് എന്നുള്ള രീതിയിൽ അവരെ പറഞ്ഞ് ബ്ലെയിം ചെയ്യുകയും കാര്യങ്ങൾ കേസ് എടുക്കാൻ എടുക്കാത്ത സാഹചര്യങ്ങളൊക്കെ നിലവിൽ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോഴേക്കും ഒരുപാട് മാറ്റം വരുത്തണം എന്നൊക്കെ അരുണിമയ്ക്ക് തോന്നിയിട്ടില്ലേ?
തീർച്ചയായിട്ടും കേരളത്തിലെ മിക്ക പോലീസ് സ്റ്റേഷനുകളിലും ട്രാൻസ്ജെൻഡർ വിരുദ്ധമായിട്ടാണ് കേരളത്തിലെ പോലീസുകാർ പ്രവർത്തിക്കുന്നത്. ട്രാൻസ്ജെൻഡർ മനുഷ്യരുടെ നഗ്നത കാണാനാണ് കേരളത്തിലെ പിണറായി വിജയന്റെ കാക്കിയിട്ട ഗുണ്ടകൾ, പോലീസല്ല ഗുണ്ടകളെന്ന് പറയാം, അല്ലെങ്കിൽ തെമ്മാടികൾ, ഈ പറയുന്ന ആളുകളുടെ ഷൂ നക്കുന്ന ആളുകൾ ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ മാരാരിക്കുളം പോലീസ് സ്റ്റേഷൻ, അവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന മധു, ഇതുപോലെ തന്നെ എന്റെ വീടിനടുത്ത് ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള നന്ദന സുരേഷിന്റെ ഒരു വിഷയം വന്നപ്പോൾ ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ഒരു ട്രാൻസ്ജെൻഡർ ആണ്, വളരെ മാന്യമായി സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു കുട്ടിയാണ്, കക്കാറച്ചി വിറ്റ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കുന്ന ഒരു കുട്ടിയാണ്. അവളുടെ വീട് കൊല്ലമാണ്, കല്യാണം കഴിച്ചിരിക്കുന്നത് മാരാരിക്കുളത്താണ്. അപ്പം മീൻ വിൽക്കാൻ വേണ്ടി എന്റെ വീടിന്റെ പരിസരത്ത് വന്ന സമയത്ത് അവിടുത്തെ ഡിവൈഎഫ്ഐയുടെ കുറച്ച് സാമൂഹ്യ വിരുദ്ധർ അവളെ ആക്രമിക്കുകയും അവളെ ഡ്രസ്സ് വലിച്ചു കീറുകയും അവിടെ ലിംഗ പരിശോധന ചെയ്യാനും അവളെ അന്ന് ഈ മാരാരിക്കുളം സ്റ്റേഷനിലെ അന്നത്തെ എസ് ഐ ആയിരുന്ന മധു ആ ഗുണ്ടകളുടെയും സദാചാര പോലീസുകാരുടെയും കൂടെ നിന്നുകൊണ്ട് ആക്രമിക്കാനാണ് ശ്രമിച്ചത്. അവിടെ ഒരു നീതിയൊന്നും ലഭിച്ചില്ല. മറിച്ച് ആ സദാചാര ഗുണ്ടകൾക്ക് സംരക്ഷണം നൽകി അവരോടും ഞങ്ങൾക്കെതിരെ മാസ് പെറ്റീഷൻ നൽകാ നൽകണമെന്ന് പറയുകയും ഞങ്ങളൊന്നും ഈ സമൂഹത്തിൽ ജീവിക്കേണ്ടവരല്ല എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിന് മുന്നിൽ തന്നെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലാണ് പോലീസിന്റെ നിലപാട് പോയത്. എന്റെ അമ്മയോട് ഉൾപ്പെടെ മധു പറഞ്ഞതാണ്, വിഷം കൊടുത്ത് കൊന്നൂടെ ഇതിനെയൊക്കെ എന്ന് ചോദിച്ചിട്ട് പോയ പോലീസാണ്. അതുപോലെ തന്നെ പട്ടണക്കാട് പോലീസ് സ്റ്റേഷൻ ഇല്ലാത്തൊരു കുറ്റത്തിന്റെ പേരിൽ ഒരു ട്രാൻസ് മനുഷ്യരെ ഭീഷണിപ്പെടുത്തുകയാണ്. ആരെങ്കിലും ഒരു പരാതി കൊടുത്ത, ഈ ഇടയ്ക്ക് ഒരു സംഭവം ഉണ്ടായത് ഒരു ട്രാൻസ്മെന്റിന്റെ ഒരു പരാതി, ഒരു ഒരു ഭർത്താവും ഒരു ഭാര്യയും തമ്മിൽ വഴക്കിട്ട ഒരു പരാതി, അതില് ട്രാൻസ്മെന്റിന്റെ ഫ്രണ്ടാണ് അയാള്. അപ്പം ഇന്ന ആള് മൂല കാരണമാണ് ഇവരുടെ കുടുംബജീവിതം തകരുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു എന്താണ് കാരണം? അപ്പൊ കാരണം പറയാൻ പറ്റില്ല, നിങ്ങൾ സ്റ്റേഷനിൽ വരണം. അപ്പൊ ഞാൻ ചോദിച്ചു നിയമം അറിയാത്ത, ഞാനൊരു നിയമം നിയമം പഠിച്ച് അതുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. ഞാൻ ചോദിച്ചു എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് വരേണ്ടത്? അത് നിങ്ങൾക്ക് പറയാൻ സൗകര്യമില്ല. നേരെ സ്റ്റേഷനിൽ ചെന്നു പ്രശ്നമാക്കി ഒരു പരാതി കാണിക്കാൻ പറഞ്ഞു. ആ പരാതിയിലുണ്ടായിരുന്നത് ഇന്ന ആള് മൂല കാരണമാണ് അവരുടെ കുടുംബജീവിതം നശിപ്പിക്കുന്നത്. അപ്പൊ ഇല്ലാത്ത കുറ്റത്തിന്റെ പേരിൽ കുറ്റവാളിയാക്കാൻ വേണ്ടി ട്രാൻസ്ജെൻഡർ മനുഷ്യരെ നിരന്തരമായി ഇവിടുത്തെ പോലീസ് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനടക്കമുള്ള ആളുകളെ നിരന്തരമായി ആക്ഷേപിക്കുകയും ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്റെയൊക്കെ തുണി അഴിച്ച് കാണണമെന്ന് പറഞ്ഞ പോലീസുകാരാണ് ഈ ആലപ്പുഴ ജില്ലയിലും ഒക്കെ ഉള്ളത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു സംരക്ഷണവും നിയമസഹായവും ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഒരു പരാതിയുമായി നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ നമ്മൾക്ക് ആക്ഷേപമാണ്. നമ്മൾ ഡിഫൻഡന്റ് ഡിഫൻഡന്റ് അല്ലെങ്കിൽ പ്ലെയിൻറ്റിഫ്. പ്ലെയിൻറ്റിഫ് എന്ന് പറഞ്ഞാൽ ആരാണോ പരാതി കൊടുക്കുന്ന ആൾ അയാളാണ് പ്ലെയിൻറ്റിഫ്. ഡിഫൻഡന്റ് എന്ന് പറഞ്ഞാൽ ആരാണ് എതിർകക്ഷി, അല്ലെങ്കിൽ അക്യൂസ്ഡ് എന്ന് പറഞ്ഞാൽ എതിർകക്ഷി.
അപ്പൊ ഈ പ്ലെയിന്റിഫ് ആയിട്ടുള്ള നമുക്ക് നീതി ലഭിക്കുന്നില്ല.
ഉം.
അവിടെ നമ്മളെ ഒരു അക്യൂസ്റ്റിനെ പോലെ അല്ലെങ്കിൽ ഒരു ഡിഫൻഡന്റിനെ പോലെ കുറ്റവാളിയാക്കി ഈ പറയുന്ന സിസ്ജെൻഡർ ആയിട്ടുള്ള മനുഷ്യരെ സംരക്ഷിക്കുവാനും അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന ആളുകളുടെ ശിങ്കടികളായിട്ടുള്ള ആളുകളാണെങ്കിൽ അവരെ സംരക്ഷിക്കാനും ഒക്കെയാണ് പോലീസ് ശ്രമിക്കുന്നത്.
ഉം.
ഇവിടെ കോലി കോഴിക്കോട് വളരെ ദാരുണമായി കൊലപാതകപ്പെട്ട ശാലു ഒരു നാല് വർഷത്തിന് മേളിലായി.
ഉം. ഉം.
ഇതുവരെ പിണറായി വിജയന്റെ പോലീസുകാർ ആ പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
ഉം.
എന്തുകൊണ്ടാണ്? ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ട്.
ഉം.
ഒരു സ്ത്രീയോ ഒരു പുരുഷനെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായെങ്കിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യില്ലേ?
ഉം.
എന്തുകൊണ്ട് നിരന്തരമായി ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലും മുഖ്യമന്ത്രിയുടെ വസതിയിലുമൊക്കെ കൃത്യമായിട്ടും അന്ന് ഉമ്മൻചാണ്ടി സാറൊക്കെ മരിക്കുന്നതിന് മുമ്പാണ് പ്രതിഷേധങ്ങളും പ്രതി ഓരോ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഉം.
കെ സി വേണുഗോപാൽ, രമേശ് ചെന്നിത്തല, പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകളെ പങ്കെടുപ്പിച്ച് പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം.
എന്നിട്ടും ഇതുവരെ സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
ഉം.
ഇപ്പൊ എന്തും എഴുതാനുള്ള പാവകളായി കേരളത്തിലെ ട്രാൻസ്ജെൻഡർ മനുഷ്യരെ മാറ്റുകയാണ് കേരളത്തിലെ പിണറായിയുടെ സർക്കാരും.
മാറ്റുകയാണ്.
അതിനെ ഒരു നമ്മുടെ ജീവൻ, നമ്മുടെ ഉള്ളിലുമുള്ളത് രക്തമാണ്, നമ്മുടെ ഉള്ളിലുമുള്ളത് ജീവനാണ്. ആ ജീവന് പോലും തുള്ളി സംരക്ഷണവും വിലയും തരാത്ത ഒരു പോലീസാണ് നമുക്കുള്ളത്.
ഉം.
ഇവിടെ എറണാകുളത്ത് അനന്യ മരിച്ചു.
അനന്യ മിശ്ര.
എങ്ങനെയാണ് മരിച്ചത്? അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്തെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മരിക്കുന്നതിന് രണ്ടു ദിവസം മുമ്പ് എന്നെ വിളിച്ചിരുന്നു.
ഉം.
ഹോസ്പിറ്റലിലെ മെഡിക്കൽ നെഗ്ലിജൻസ്, അവൾക്ക് ഉണ്ടായ മാനസികവും ശാരീരികവുമായിട്ടുള്ള അസ്വസ്ഥത പൊതുസമൂഹത്തിലൂടെ നവമാധ്യമങ്ങളിലൂടെ നമ്മൾ എല്ലാവരും അറിഞ്ഞതാണ്.
ഉം. ഉം.
എന്നിട്ട് എന്ത് നടപടിയാണ് ഇവിടുത്തെ സർക്കാരും പോലീസും സ്വീകരിച്ചത്?
അതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവേണ്ട വരണമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. കാരണം ഞങ്ങൾക്ക് ചില ആളുകളെ ഇപ്പൊ എന്നെ കണ്ടാൽ തിരിച്ചറിയ അറിയണമെന്നില്ല, ചില ആളുകളെ കാണുമ്പോൾ പെട്ടെന്ന് തിരിച്ചറിയും.
ഇല്ല.
അപ്പം ഓ അവരെയൊക്കെ ഒരു ഞങ്ങളെയൊക്കെ ഒരു കോമാളിയാക്കി കാണുന്നതാണ് ഈ പൊതുസമൂഹത്തിലെ ചില മനുഷ്യരുടെ ധാരണ. നമ്മളെന്തോ ഇങ്ങനെ വേഷം കെട്ടി നടക്കുന്നവരാണ്, അല്ലെങ്കിൽ നമ്മൾ എത്ര സമയം നമുക്കിങ്ങനെ വേഷം കെട്ടി നടക്കാൻ പറ്റും?
ഉം.
നമ്മൾ അറിഞ്ഞുകൊണ്ടിങ്ങനെ ആവുന്നതല്ല. നമ്മുടെ ഹോർമോണിലെ വ്യതിയാനം കൊണ്ട് നമ്മൾക്കൊരു സ്ത്രീയായി ജീവിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ള രീതിയിലാണ് നമ്മൾ സ്ത്രീയാവുന്നത്. അല്ലാണ്ട് നമുക്ക് എന്താ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? മാനസിക രോഗിയൊന്നുമല്ല ഞങ്ങൾ. ഞങ്ങൾക്ക് സ്ത്രീയായി അല്ലെങ്കിൽ പുരുഷനായി ജീവിക്കാൻ നമ്മുടെ ഹോർ ഹോർമോണിൽ അത്തരത്തിലുള്ളൊരു വ്യതിയാനമുള്ളത് കൊണ്ട് നമ്മൾ അത്തരത്തിൽ ജീവിക്കുന്നു.
വ്യതിയാനം. ഉം.
അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ആവോ? എത്ര സമയം നമ്മൾ ഇങ്ങനെ നടക്കാൻ പറ്റും? എത്ര സമയം നമുക്ക് സാരി ഉടുക്കാൻ പറ്റും? എത്ര ചിന്തിക്കുന്നില്ല.
ഇതൊന്നും ബാക്കിയുള്ളവർ ചിന്തിക്കുന്നേ ഇല്ല.
ഇതൊന്നും ചിന്തിക്കാതെയാണ് ഇവിടുത്തെ ആളുകൾ പോകുന്നത്. എന്നാൽ കുറച്ച് ആളുകൾ ഇതിനെയൊക്കെ അംഗീകരിക്കുകയും ഇതിനെയൊക്കെ ചേർത്ത് പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
പക്ഷെ നൂറിൽ ഒരു തൊണ്ണൂറ് ശതമാനവും ഇപ്പോഴും അത്തരത്തിലുള്ള ചേർത്ത് പിടിക്കുന്ന നിലപാടുകളൊന്നും ഇല്ല. ഈ കേരള ഇന്ത്യയിൽ ആദ്യമായി ട്രാൻസ്ജെൻഡർ പോളിസി വന്ന നിലവിൽ പാസ്സായ ഒരു സംസ്ഥാനത്ത് ട്രാൻസ്ജെൻഡർ മനുഷ്യർക്ക് നിലവിൽ ഒരു സംരക്ഷണമോ ഒരു കരുതലോ ഒരു താങ്ങലോ ഒന്നും ഈ പറയുന്ന സർക്കാരിന്റെ ഭാഗത്തുനിന്നില്ല.
ഉം.
ഇത്തവണ ഓണത്തിന് എന്തെങ്കിലും കൊടുത്തോ? കഴിഞ്ഞ വർഷം ഓണത്തിന് കിറ്റ് കൊടുക്കുമെന്ന് പിണറായി വിജയന്റെ സർക്കാർ പറഞ്ഞു. കിറ്റ്, ഒരു കിറ്റ് വേണമെങ്കിൽ സ്വന്തം വീട്ടിലെ റേഷൻ കാർഡിലെ പേര് വെട്ടണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ സ്വന്തം വീട്ടിലെ റേഷൻ കാർഡിലെ പേര് വെട്ടിയിട്ട് ഒരു കിറ്റിന് വേണ്ടി ഞങ്ങൾക്കാർക്കും ഒരു കിറ്റ് വേണ്ടെന്ന് കഴിഞ്ഞ വർഷം ഞങ്ങൾ അറിയിച്ചിരുന്നു.
ഉം.
അപ്പം സർക്കാർ അങ്ങനെ ചേർത്ത് പിടിക്കുന്നെന്ന് പറയുന്നത് എന്ത്, എവിടെയാണ് ഞങ്ങൾക്കൊരു അംഗീകാരമുള്ളത്? തൊഴിലിടങ്ങൾ ഞങ്ങൾക്ക് സ്വീകാര്യത ഉള്ളതാണോ? തൊഴിലിടങ്ങളിൽ എവിടെയാണ് എന്തോരം വിദ്യാഭ്യാസ യോഗ്യതകൾ അനുസ ഉള്ള ആളുകൾ ഇവിടെ ഉണ്ട്?
ഉള്ള ആളുകളുണ്ട്. ഉം.
ഗ്രാജുവേറ്റ്, പോസ്റ്റ് ഗ്രാജുവേഷൻ ഒക്കെയുള്ള മനുഷ്യരുണ്ട്.
ഉം.
എന്നാലും എത്ര പേർക്ക് ഇവിടെ ജോലിയുണ്ട്?
ഉം.